ഹലോ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം രാവിലെ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടേ ഉള്ളേ. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് വർക്കുകളൊക്കെ തീർത്ത് കൊടുക്കേണ്ടത് കൊണ്ടിട്ട് വീട്ടിലെ ജോലികളൊക്കെ കുറച്ച് തീർത്തിട്ട് ഞാൻ രാവിലെ തന്നെ കടയിലോട്ട് പോന്നിട്ടാ. അപ്പോൾ ഈ ഒരു ഫ്രോക്കാണ് എനിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇത്ര അത്യാവശ്യമായിട്ട് രാവിലെ തന്നെ കട തുറന്ന് ഈ ഒരു വർക്ക് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇന്നൊരു കല്യാണം നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു റിലേറ്റീവിന് വേണ്ടിയിട്ട് എന്നോടൊരു ഫ്രോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ ഓർഡർ ചെയ്ത സമയത്താണെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് വന്ന സമയത്ത് ഈ ഒരു കളർ അവർ പറഞ്ഞ ഒരു കളറ് എൻ്റെ കൈവശം ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കതെല്ലാം പോയി മെറ്റീരിയലെല്ലാം എടുത്തുകൊണ്ട് വന്നാലല്ലേ ചെയ്യാനും പറ്റുള്ളൂ. പിന്നെ അതുകൂടാതെ മെറ്റീരിയൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും ഒന്ന് രണ്ട് സാരി ബ്ലൗസൊക്കെ തന്നെ അവരുടെ ചെയ്യാനും കൂടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇന്ന് രാവിലെ കല്യാണത്തിന് പോണതിന് കോടിക്ക് പോണതിന് തൊട്ട് മുമ്പായിട്ടാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്ത് തീർത്തത് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാൻ കുറച്ച് സമയം ഇരുന്ന് ഇതിൻ്റെ ഫ്രില്ലും പിന്നെ അതുപോലെ യോക്ക് പോർഷനെല്ലാം ഞാൻ ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ബാക്കി താഴത്തേക്കുള്ള ആ ഒരു സ്കേർട്ടിൻ്റെ ഫ്രില്ലും ആ ഒരു ബാക്കിയുള്ള വർക്കെല്ലാം ഞാൻ പിന്നീടത്തൊക്കെ വെച്ചതായിരുന്നു. കാരണം ഞാൻ രാത്രി ഒരു ഒമ്പത് മണി വരെയൊക്കെ ഏകദേശം കടയിലിരുന്ന് ചെയ്തായിരുന്നു. പക്ഷെ എന്നിട്ടും തീർന്നില്ലാത്തത് കൊണ്ടിട്ട് പിന്നെ എന്തായാലും രാവിലെ വന്ന് വേഗം ചെയ്ത് തീർക്കാമല്ലോ എന്നുള്ളൊരു പിന്നെ ഇങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് കരണ്ടും കൂടിയൊക്കെ പോയാൽ നമ്മുടെ പണി പാളും. എങ്കിലും ചെയ്ത് തീർക്കാമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ രാവിലെ വന്ന് ആ ഒരു വർക്കൊക്കെ വേഗം ചെയ്ത് തീർത്തതാണ്. അപ്പോൾ വർക്കെല്ലാം ഏകദേശമൊക്കെ സെറ്റായി കഴിഞ്ഞിട്ട് കൊടുക്കണതിന് മുമ്പായിട്ട് ഒന്ന് അയൺ ചെയ്യാനായിട്ട് അയൺ ചെയ്യാനെടുത്തപ്പോഴാണ് ഇതിൻ്റെ നമ്മൾ സൈഡ് ഭാഗവും പിന്നെ ആ ഒരു ലൈനിങ്ങും ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വേഗം തിരക്കിട്ടിട്ട് ആ ഒരു പണിയൊക്കെ വേഗം ചെയ്ത് തീർത്ത്. പിന്നെ ഇതെല്ലാം stitching എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് ഓരോ വർക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ഓരോ കസ്റ്റമറോട് അതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിക്ക് തരാൻ പറഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും അത് തരാറില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ആ ഒരു കസ്റ്റമറിനോട് വിളിച്ച് പറഞ്ഞിട്ട് അവർ കൊണ്ടുപോകണതിന് മുമ്പായിട്ട് ഞാൻ പെട്ടെന്ന് ഒന്ന് അതിൻ്റെ ആ ഒരു ചെയ്ത നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്ത് വർക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കതിൻ്റെ ഒരു ഫൈനൽ ലുക്കും കൂടി കണ്ടു കഴിഞ്ഞാലല്ലേ ശരിക്കും നമുക്ക് ആ ഒരു വർക്ക് ചെയ്യണതിനോട് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് അവർ വരണതിന് മുമ്പായിട്ട് പെട്ടെന്ന് ഞാൻ ഒന്ന് ആ ഒരു ഫ്രോക്കിൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക് പെട്ടെന്നൊക്കെ എടുത്തിട്ടാണ്. പിന്നെ അത് കൊടുത്തു വിട്ട് കഴിഞ്ഞിട്ട് അടുത്ത് ചെയ്യാനുണ്ടായിരുന്നത് ഇപ്പം നമ്മൾ ഫ്രോക്ക് തയ്ച്ച കൊച്ചിൻ്റെ അമ്മയുടെ ഒരു അമ്പർല ടോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വൈകുന്നേരം റിസപ്ഷന് വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് ചെയ്യാനായിട്ടുള്ള സമയമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനധികം വായ്പിടുത്തമൊന്നും പിടിക്കേണ്ടി വന്നില്ല. എങ്കിലും നമുക്ക് ഇതുപോലെ പെട്ടെന്നൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വന്നാൽ കരണ്ടൊക്കെ പോയാലാണ് നമുക്ക് ശരിക്കും പണി കിട്ടണത്. പിന്നെ ഞാൻ ആ ഒരു പാറ്റേണൊക്കെ എല്ലാം മാർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് തുണിയിലും നമുക്ക് ആ യോക്ക് പോർഷൻ ഇപ്പം നമ്മൾ എംബ്രോയ്ഡറിയുടെ വർക്കൊക്കെ ചെയ്യുമ്പോഴേക്കും തുണി മുഴുവനായിട്ട് നമ്മൾ കട്ട് ചെയ്യൂല. കൈക്കുഴിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രെയിമൊക്കെ ഇട്ട് വർക്ക് ചെയ്യാനായിട്ടൊക്കെയുള്ള പ്രയാസമായതുകൊണ്ടിട്ട് തന്നെ ആ ഒരു യോക്കിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ വേണം നമുക്ക് വർക്ക് ചെയ്തെടുക്കാനേ. പിന്നെ അതെല്ലാം വർക്ക് ചെയ്യാനായിട്ട് ഞാൻ പെൻസിൽ മാർക്കർ വെച്ചിട്ട് ഒന്ന് വരച്ചൊക്കെ വെച്ചിട്ടാണ്. അത് ചെയ്ത് തീർത്ത സമയത്ത് പിന്നെ എന്നെ വീട്ടിൽ വീട്ടിൽ നിന്ന് ചായ കുടിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ച് കടയിലേക്ക് കുറച്ച് നടന്നു പോകാനുള്ള സമയം എടുക്കുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ കട ഷട്ടർ ഇട്ടിട്ട് ചായ കുടിക്കാനായിട്ട് വീട്ടിലേക്ക് ചെന്ന്. അപ്പോൾ നയനും ഇപ്പോൾ വീട്ടിലുള്ളത് കൊണ്ടിട്ട് തന്നെ രാവിലെ ഭക്ഷണങ്ങൾ ഇപ്പോൾ അർജൻറ്റ് വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഉച്ചയ്ക്കുള്ളതൊക്കെ അവൾ ശരിയാക്കിക്കോളും. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ഒന്നും എനിക്ക് അറിയേണ്ടി വരാറില്ല. അപ്പോൾ രാവിലെ ചെന്നപ്പോഴേക്കും പുട്ടും പഴമൊക്കെ കൂട്ടി അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് നമ്മൾ കടയിലേക്ക് പോന്നേ. തിരികെ വന്നിട്ട് ഞാൻ ആദ്യം ചെയ്തത് നമ്മുടെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തെടുക്കാനാണേ. അപ്പോൾ ഈ ഒരു വർക്ക് തീർന്നാലല്ലേ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നത് വെച്ചത് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതുപോലെയുള്ള മെറ്റീരിയലൊക്കെ നമ്മൾ ഫ്രെയിമിട്ട് വലിക്കുമ്പോഴേക്കും ചിലപ്പോൾ സൈഡ് വശമൊക്കെ ഇങ്ങനെ പിന്നിപ്പോകാനായിട്ടൊക്കെയുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ സൈഡ് വശത്തൊക്കെ എല്ലാം ഇതുപോലെ കോട്ടൻ്റെ തുണിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ഈ ഒരു ഫ്രെയിം വലിച്ച് ടൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ തുണിയിൽ കുറേ ഡാമേജുകളൊക്കെ ഒന്നും വീഴാതെ നമുക്ക് ശ്രദ്ധിച്ചെടുക്കാം കേട്ടോ. നേരത്തേക്കെന്ന് വെച്ചാൽ നമ്മൾ എറണാകുളത്ത് പോകുമ്പോഴേക്കും ബൾക്കായിട്ട് തന്നെ മെറ്റീരിയലൊക്കെ എടുത്തുകൊണ്ടുവന്ന് വെക്കുമായിരുന്നേ. ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം വർക്കുകളൊക്കെ എപ്പോഴെപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ കൊണ്ടിട്ട് തന്നെ ഓരോ കസ്റ്റമേഴ്സ്ഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഓരോ കസ്റ്റമർ പറയണ ഓർഡറിന് മാത്രമുള്ള മെറ്റീരിയൽ ഞാനിപ്പോൾ കൂടുതലായിട്ട് എടുത്ത് വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഞാൻ നേരത്തെ ബൾക്കായിട്ട് എടുത്ത് വെച്ചിരുന്ന വെച്ചതാണേ. അപ്പോൾ ലാസ്റ്റ് വന്ന കുറച്ചൊരു അഞ്ച് മീറ്റർ അഞ്ചര മീറ്റർ ഏകദേശം ഈ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പോവാതിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാനത് എനിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതിയിട്ട് എടുത്ത് മാറ്റി വെച്ചിരിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ എനിക്ക് ഇതിൻ്റെ ഓർഡർ തരാൻ തരാനായിട്ട് വന്ന സമയത്ത് ഈ കളറ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അതിൽ തന്നെ ചെയ്തെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് നമുക്ക് എൻ്റെ കൈവശം ഉണ്ടായിരുന്ന ആ ഒരു ലാസ്റ്റ് മെറ്റീരിയലായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ബൾക്കായിട്ട് വരുന്ന കുറേ ഓർഡറുകളിൽ നമ്മൾക്ക് ബാക്കി വരുന്ന പീസുകളെല്ലാം ഇതേപോലെ ഞാൻ സൂക്ഷിച്ച് കുറേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഒരു ഫങ്ഷനൊക്കെ വന്നാലും പെട്ടെന്നൊക്കെ പോയി നമുക്ക് പുറത്തുനിന്ന് പോയി തുണി എടുക്കേണ്ടി വരാറില്ല. ഞാൻ അതിൻ്റെ അകത്തു നിന്നൊക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ എടുത്തിട്ട് എനിക്ക്, അതല്ലെങ്കിൽ മക്കൾക്ക്, മക്കൾ കൂടുതലും ഇങ്ങനെ പ്രിൻ്റഡൊക്കെ ആയിട്ടുള്ളവർ നോർമൽ ഡ്രസ്സുകളൊക്കെ ഇടണം കേട്ടോ. അവർക്കിങ്ങനെ കൂടുതൽ വർക്ക് ചെയ്യണ എംബ്രോയ്ഡറിയുടെ വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഡ്രസ്സുകളൊന്നും അധികം അങ്ങനെ ഇഷ്ടമല്ല. ചെയ്താലും അവർ തീരെ സിമ്പിളായിട്ടുള്ള വർക്കുകളൊക്കെ എന്നെക്കൊണ്ട് അതിൻ്റെ അകത്ത് ചെയ്യിക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഇതിനിടക്കാണെന്നുണ്ടെങ്കിലും എൻ്റെ ലോക്ക് മെഷീൻ ഒരു മൂല എന്തെന്നാ പറയണത്, നമ്മുടെ തിരിയൊക്കെ കത്തിക്കണതിൻ്റെ താഴത്തെ വശത്തായിരുന്നു ഈ ഒരു ലോക്ക് മെഷീൻ ഞാൻ ഇട്ടേച്ചിരുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഈ ചന്ദനത്തിരിയൊക്കെ കത്തിക്കണ സമയത്ത് അതിലേക്ക് ഇങ്ങനെ പൊടി വന്ന് വീണുകൊണ്ടിട്ട് പിന്നെ അവിടെ നിന്നെല്ലാം അതെടുത്ത് ഞാൻ മാറ്റിയിട്ട് ആ ഒരു stitching മെഷീൻ്റെ സൈഡിലേക്ക് കൊണ്ട് തന്നെ ഇട്ട്. പിന്നെ പിന്നെ ഇതിലെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലും ഈ ഒരു ലോക്ക് മെഷീൻ ചെയ്യുമ്പോൾ കൂടുതലൊരു പ്രോബ്ലം വരണത് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു വൈറ്റ് കളറും ബ്ലാക്ക് കളറും നമുക്ക് എപ്പോഴും എപ്പോഴും ഈ മാറ്റി ഡ്രസ്സിനനുസരിച്ചിട്ട് നമ്മൾ ത്രെഡുകളൊക്കെ മാറ്റിയെടുക്കണമല്ലോ, അതും ഒരു കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ആ ഒരു അംബ്രല്ല ടോപ്പ് സ്റ്റിച്ചിങ്ങും കൂടി കഴിഞ്ഞിട്ട് അവർ വന്ന സമയത്തൊന്ന് വെച്ചൊക്കെ നോക്കിയിട്ടാണ്. പിന്നെ എന്തെങ്കിലും നമുക്ക് ജസ്റ്റ് ഷേപ്പ് ചെയ്യാനൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ രാവിലെ അവർ കോടിക്ക് പോയ സമയത്ത് ഇട്ട ഡ്രസ്സായിരുന്നേ. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കടയിൽ വന്ന സമയത്ത് ഞാനൊന്ന് വെറുതെ അതിൻ്റെ ഒന്ന് വീഡിയോ ഒന്ന് എടുത്താ കേട്ടോ. പിന്നെ ആ ഒരു വായു കൊടുത്തെല്ലാം കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരം റിസപ്ഷന് മോൾക്കിടാൻ വേണ്ടിയിട്ട് ഒരു ഫ്രോക്ക് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എറണാകുളത്ത് പോയപ്പോൾ എടുത്ത മെറ്റീരിയലിൽ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് മീറ്റർ അൻപത് രൂപയായിരുന്നു കേട്ടോ വന്നേച്ചത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തന്നെ നമുക്ക് ഇപ്പോൾ ഡെയിലി എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ എടുക്കാമല്ലോ കരുതിയിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു മൂന്നാല് പീസ് ഞങ്ങൾ അന്നേരം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ള ഒരു പ്രിൻ്റായിരുന്നു ഇത്. അപ്പോൾ ആ സമയത്ത് എടുത്തപ്പോഴേക്കും അവൾക്ക് മോൾക്ക് വേണ്ടിയിട്ട് എടുത്തായിരുന്നു ഇത്. അപ്പോൾ അവൾക്ക് സ്ലിറ്റ് ടോപ്പും ആ ഒരു പാൻറ്റും കൂടി അതിൻ്റെ അകത്ത് ചെയ്യാമെന്നും പറഞ്ഞൊരു നാലര മീറ്റർ എടുത്തുകൊണ്ട് പോകുന്നതായിരുന്നു. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് അതിൻ്റെ അകത്ത് ഫ്രോക്ക് ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എനിക്ക് സത്യത്തിൽ അതിൻ്റെ അകത്ത് ഒരു ഫ്രോക്ക് ചെയ്യാനായിട്ട് ഒരു ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം ഒരു നമ്മൾ സ്ലിറ്റ് ടോപ്പായിട്ടൊക്കെ ഇടണമെങ്കിൽ ഒരു ഒരു നല്ല ഭംഗി എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ അവൾക്ക് അതിൻ്റെ അകത്ത് ഫ്രോക്ക് മതിയെന്ന് പറഞ്ഞുകൊണ്ടിട്ട് പിന്നെ കുറച്ച് മോഡലും കൂടിയൊക്കെ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ഞാനത് എൻ്റെ ഇഷ്ടത്തിനെന്നല്ല, അവൾ പറഞ്ഞ ഐഡിയ അനുസരിച്ചിട്ടൊക്കെ ഞാൻ ചെയ്തെടുത്തായിരുന്നു. എങ്കിലും വർക്ക് പകുതി ആയി കഴിഞ്ഞപ്പോഴേക്കും ഇനി ഞാൻ ചെയ്തതിലെന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് തോന്നി കഴിഞ്ഞാൽ പിന്നെ ഞാനത് അഴിച്ച് ചെയ്യണ്ടേന്ന് കരുതിയിട്ട് വീട്ടിൽ നിന്ന് പിന്നെ ആളെ വിളിച്ച് വരുത്തിയിട്ട് ഒന്ന് ഇട്ട് നോക്കിച്ച്. അപ്പോൾ ഇട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ഇഷ്ടത്തിന് ആ ഒരു കൈയൊന്നും കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് പിന്നെ ആ ഒരു കൈയെല്ലാം അഴിച്ചിട്ട് വേറെ മോഡലിലാണ് നമ്മൾ പിന്നെ ആ ഒരു കൈയെല്ലാം ശരിയാക്കി എടുത്തത് കേട്ടോ. എ ലൈൻ കട്ട് കൊടുത്തിട്ട് തന്നെ നമുക്ക് അരവശത്ത് ഇലാസ്റ്റിക് വരുന്ന ടൈപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കും അതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് സ്റ്റിച്ചിങ്ങാ കുറേ മോഡൽ പാറ്റേണുകളൊന്നും നമുക്ക് പ്രത്യേകിച്ചും ചെയ്യേണ്ടി വരാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഇപ്പോൾ വൈകുന്നേരം ഞങ്ങൾക്കും ആ ഒരു റിസപ്ഷൻ ഉള്ളത് കൊണ്ടിട്ട് അതിന് പോകുമ്പോൾ ഇടാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ ആ സമയത്ത് അത് എടുത്ത് തയ്ച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കൊടുക്കേണ്ട വർക്കുകളൊക്കെ അന്നേരത്തൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കൊണ്ടിട്ട് പിന്നെയും കുറച്ച് സമയം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തത്. പിന്നെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഏകദേശം ആ ഒരു റിസപ്ഷനും കൂടി പോകേണ്ടത് കൊണ്ടിട്ട് വർക്കെല്ലാം ഒതുക്കിയിട്ടാണ്. ആ ഒരു സമയത്താണ് പിന്നെ രണ്ട് ടോപ്പ് ഓൾട്ടർ ചെയ്യാനായിട്ട് കൊണ്ടുവന്ന് തന്നത്. പിന്നെ അതും കൂടിയൊക്കെ ചെയ്ത് തീർത്തിട്ട് പിന്നെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ചെയ്ത ആ ഒരു ഫ്രോക്ക് ഇട്ടുണ്ട് കല്യാണത്തിന് പോകാനായിട്ട് ഇരുന്നേച്ച ആളായിരുന്നു. പക്ഷേ ആ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു നമുക്ക് എന്തെന്നാ ഒരു പാർട്ടി വെയറായിട്ടോ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഒരു ഡ്രസ്സായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ അവളത് മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞങ്ങൾ പരിപാടിക്ക് പോയത്. ചേട്ടൻ നേരത്തെ പോയത് കൊണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ ടൂ വീലറിനാണ് പോയത് കേട്ടോ. അവിടെ ചെന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അതൊന്നും നടന്നില്ല. പിന്നെ ആകെ കൂടെ കിട്ടിയത് ഈ ഒരു ഐസ്ക്രീം കഴിക്കണത് മാത്രമാണ്.